തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, ഒരച്ഛൻ്റെ പ്രസംഗത്തിൽ കേട്ടൊരു സംഭവം ഞാൻ ഓർക്കുകയാണ്. മരിക്കണമെന്നോർത്ത് ഒരു ധ്യാനം കൂടാൻ വന്ന ചേച്ചി, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ ചേച്ചി ധ്യാനത്തിൻ്റെ അവസാന ദിവസം ചിരിച്ച് കളിച്ച് ഓടി വരുന്ന കണ്ടപ്പോൾ അച്ഛൻ ചോദിച്ചു, ഇതെന്തൊരു മാറ്റം, ഇത് എന്താ ഇപ്പം സംഭവിച്ചേ? ചേച്ചി പറഞ്ഞത് ഇങ്ങനെയാണ്: നട്ടുച്ച നേരത്ത് സൂര്യൻ കത്തിജ്വലിച്ച് നിൽക്കുമ്പോൾ എൻ്റെ കയ്യിലെ മെഴുകുതിരി കെട്ടുപോയെന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഒരു പൊട്ടിപ്പെണ്ണല്ല ഞാൻ. ഒരുപാട് ചിന്തിപ്പിക്കും. സത്യത്തിൽ മെഴുകുതിരികൾ പലതും കെട്ടുപോകുന്നുണ്ട് നമ്മുടെ ജീവിതത്തിൽ. സൂര്യഗോളത്തെ പരിചയപ്പെടാത്തതാണ് നിതാന്തമായ ദുഃഖത്തിന് കാരണം. ഇനിയും ദുഃഖം നിങ്ങളെ ഒരുപാട് കീഴടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഈ സൂര്യഗോളത്തെ പരിചയപ്പെടാത്തതാണ്. ഈ ചിന്ത മനസ്സിൽ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ എഴുതിയിരുന്നു: സൂര്യഗോളത്തിൻ പ്രഭയിൽ നിൽക്കുമ്പോൾ കരയുമോ കൈത്തിരിയണയുകിൽ. ഈ ദിവസം ഈ ചിന്തയോടെ നമുക്ക് മുന്നോട്ട് പോകാം. ഈ വലിയ സൂര്യഗോളത്തെ, ഈശോയുടെ സ്നേഹമാകുന്ന സൂര്യഗോളത്തെ, ഈശോയുടെ കരുണയാകുന്ന സൂര്യഗോളത്തെ ഒന്ന് അനുഭവിക്കാൻ നമുക്ക് ശ്രമിച്ചാലോ? ദൈവം അനുഗ്രഹിക്കട്ടെ.
നുറുങ്ങുവെട്ടം.